ഇന്ന് നമ്മുടെ പകലല്ലേ നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വൈകിട്ടത്തെ വീഡിയോ എടുക്കാമെന്നേ. ഞാൻ ആ മൂക്കുത്തി മാറ്റിയത് എന്താണെന്ന് പറയുമ്പോൾ കുറേ പേരോട് പറഞ്ഞു മൂക്കുത്തി മാറ്റണം മാറ്റണമെന്ന്. പിന്നെ എനിക്ക് ആ മൂക്കുത്തി അസ്വസ്ഥതയായി. മൂക്ക് വലുതായതുകൊണ്ടേ, വലുതാവുന്നതുകൊണ്ട് ആ മൂക്കുത്തി അത് ഇരിക്കുന്നതും ഇല്ല. ഞാനും ചാച്ചനോടെ നമ്മുടെ വലിയ കിടക്കുമായിരുന്നേ. അപ്പോൾ ചാച്ചന് ഞാൻ എൻ്റെ പഴയ ഫോൺ കൊടുത്തു. അപ്പോൾ ചാച്ചൻ വീഡിയോ ഒക്കെ കണ്ട് സീരിയൽ കാണുമായിരുന്നു, ചെമ്പനീർ പൂവ്. ഇന്നലത്തെ കണ്ടില്ല, അത് കണ്ടങ്ങ് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ ആദ്യം ഞാൻ ഫോൺ ഓഫാക്കി വെച്ചു. എൻ്റെ അമ്മേ, പിന്നെയും ചെമ്പനീർ പൂവ് കാണണമെന്ന് പറഞ്ഞ് ഇന്നത്തെ. എന്നിട്ട് ഞാൻ ഫോൺ ഓഫാക്കിയപ്പോൾ അറിഞ്ഞു. എന്നിട്ടാണെങ്കിൽ ഉറങ്ങുമല്ലെന്ന് പറഞ്ഞ് സീരിയൽ വെച്ചതാന്ന് പറഞ്ഞ് സീരിയൽ വെച്ച് കൊടുത്തു. എന്നിട്ട് എന്നെ പറഞ്ഞു എനിക്കൊരു പഴയ ടച്ച് ഫോൺ വേണം. ഒരു ഫോൺ ഉണ്ടായിരുന്നു, അത് ഒന്ന് ടച്ച് ഉപയോഗിക്കാൻ അറിയത്തില്ല. പിന്നെ ഇത് അവിടെ ഇവിടെ എല്ലാം കൊണ്ട് തറയിലിടും. ഈ കുഞ്ഞു ഫോൺ തന്നെ വർഷത്തിൽ ഒരു 5-6 കുഞ്ഞു ഫോൺ വേണം, കാരണം എല്ലാം കണ്ടെത്തി കൊണ്ട് കളയുക. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുന്നേ. ചാച്ച അവിടെ കിടന്നുറങ്ങി. ചാച്ച ഇപ്പോൾ അവിടെ കിടന്നുറങ്ങുക. ഞാൻ ഈ ഡ്രസ്സല്ല ഇട്ടിരുന്നത്, വേറെ ഒരു ഡ്രസ്സാണ് ഇട്ടിരുന്നേ. ഞാൻ തൈലം പുരട്ടാനും വേണ്ടി ഈ ഡ്രസ്സ് എടുത്തിട്ടാ, ഇല്ലെങ്കിൽ എല്ലാ ഡ്രസ്സിലും തൈലവാടയാകും. പിന്നെ എന്നെ മറ്റേ വല്യമ്മമാരുടെ കൂട്ടായിരിക്കും എൻ്റെ ഡ്രസ്സിലേക്ക്. ഈ തൈലവാട തുണിയിൽ എത്ര സോപ്പിട്ടാലും പോത്തില്ല. തുണിയിൽ പിന്നൊരു വല്ലാത്തൊരു സ്മെല്ല് വരും. അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ട് ഇനി കുളിക്കാനൊക്കെ പോവാന്ന് വെച്ചിട്ട് ഇന്ന് മുഖത്തും എന്തെങ്കിലും പുരട്ടണം. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ ഉറങ്ങില്ല കേട്ടോ, ചുമ്മാ അവിടെ പോയി കിടന്നതേ ഉള്ളൂ. പക്ഷേ ചാച്ചനും മണിയനും നല്ല ഉറക്കമാണ്. 4 മണിയായി. ചാച്ചനെ ഞാൻ എഴുന്നേക്കാൻ വിളിച്ചേ, പക്ഷേ എഴുന്നേറ്റില്ല. ഞാൻ ചായ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വെച്ച് ചായ ഇട്ടിട്ട് ഒന്നുകൂടെ പോയി വിളിക്കാമെന്ന്. ഓട്ടെ, അവ ഇവിടെ വന്നിരിക്കുമെന്ന് വൈകിട്ട് നമ്മളെ കണ്ട അന്നേരം ഇങ്ങ് വരും. എൻ്റെ ഫുള്ള് ഉറക്കം കേട്ടോ, ഫുള്ള് ഉറക്കമാന്ന് പറഞ്ഞ. ചാച്ചൻ ചായയും ഉണ്ണിയപ്പവും കഴിയുന്നു. മണിയന് മീൻ കൊടുക്കട്ടെ.
ചവിട്ടുന്നു.
നേരെ ഉറങ്ങുമായിരുന്നു ഡാഡി. മണിയാ, ആ ഉറങ്ങിയ ക്ഷീണോ? അതല്ലേ ഞാൻ ചാച്ചൻ തന്നെയല്ലേ ഉറങ്ങിയ?
അതെടുക്കാൻ പോടാ എല്ലാവരും.
ഉണ്ടേ.
പഴയ മീനാടാ, പുഴയാ തോരൻ.
ഇത് മണിയന്റെ മീൻ പാട്ടയാ.
ഇതൊക്കെ ഇന്നലെ തന്ന മീനാ. ആ.
ഓ
ആ പോക്കിന് ആകെ.
ഭയങ്കര മണ്ണിലുരുളിച്ചയായിരുന്നു കേട്ടോ. അവന്റെ അനക്കം കണ്ടോ?
അവന് എന്തോ അറിയാം.
അതിപ്പോ കാക്ക ഉണ്ടായി വേണം ഇരിപ്പാണ്ട് ഇവിടെ.
ആ കാക്ക കൊണ്ടുപോട്ടെ അവൻ്റെ. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ്, കുളി എന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ മേലെ എഴുതിയതേ ഉള്ളൂ. തല ഇന്ന് നനച്ചില്ല. കാരണം ഇന്നലെ ഞാൻ തല നനച്ചു. എനിക്ക് എന്നും തല നനയ്ക്കുന്നത് ഇപ്പം ഇഷ്ടമല്ല. അമ്മയുണ്ട് എന്നെ ഇപ്പോൾ ഓടിച്ചേനെ, മര്യാദയ്ക്ക് പോയി തല നനച്ചെന്ന് പറഞ്ഞ്. ഇവിടെ കണ്ട ഒരുപാട്, അതെന്താ വന്നേന്ന് എനിക്ക് അറിയത്തില്ല. നല്ല തണുപ്പുണ്ട് പുറത്ത്, നല്ല ചൂടാണെങ്കിലും നമ്മുടെ കിണറ്റിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ, കിടുങ്ങുന്ന തണുപ്പ്. ചാച്ച ഇനി ഹയ്യത്ത് വല്ലതും കാണും, പോയി നോക്കട്ടെ ഞാൻ. ഡാഡി കുളിക്കാൻ വേണ്ടി വെള്ളം വെക്കും, എന്നും ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. ഇവിടുത്തെ ഗ്യാസ് തീർക്കുന്ന മൊത്തം ഈ അച്ഛനാ. രാവിലെ ചൂടുവെള്ളം, വൈകിട്ട് ചൂടുവെള്ളം. ആ ആ ഇതേ
ഇതേ ചൂടുവെള്ളേ എന്താ എന്താണെന്നറിയോ? ഞാൻ
കൈക്കാല തുണി നോക്ക് അവിടെ കൊണ്ടിട്ടേക്കുവാ.
വെള്ളം വരുന്നതിന് കാരണം എന്താണെന്നറിയോ?
കാരണം അങ്ങ് പറ.
ഞാൻ 15 വയസ്സായപ്പോൾ തൊട്ട് ജോലിക്ക് ഇറങ്ങിയവനാ.
ആ
അന്ന് തൊട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലം ഞങ്ങൾക്കുണ്ട്. ചിരിച്ച പൈസ ചിലവാക്കിയാൽ ഞങ്ങൾ ഗ്യാസ് ചെയ്യും. നീയോ ഇല്ലെങ്കിൽ നീ ഒന്നേന്ന് വരണം.
ആ ഞാൻ വന്നോളാം.
നീ എന്തെടുത്താലും അതിൻ്റെ കൂലി തരണം എനിക്ക്.
പിന്നെ
പ്രായമായി വീട്ടിൽ ഇരിക്കുക, വലിയടുത്തും വലിയ പണിക്ക് പോകാനൊക്കത്തില്ല.
ആ ആ വിശേഷം വിശേഷമേ.
അതുകൊണ്ട് ഗ്യാസ് അവൻ ഞങ്ങൾ ഗ്യാസ് ചിലവാക്കും.
അവ എന്തിയേ?
ഗ്യാസ് വെറുതെ തറന്നു വിടും.
ഇവിടെ ഏറ്റവും ഗ്യാസ് ചെലവാക്കുന്ന ചാച്ചനാ. U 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
gas gas ഗ്യാസേ ചിലവാക്കും.
ഞാൻ വിരിച്ചു തരും നിനക്ക് കേട്ടോ.
ചിലപ്പോൾ ഗ്യാസ് വെറുതെ തുറന്നു വിടും.
അച്ഛ ഉച്ചയ്ക്ക് ഉറങ്ങി അച്ഛൻ്റെ മുഖം ഇരിക്കുന്ന കണ്ട വീർത്ത്.
നീയല്ലേ പിടിച്ചിറക്കും.
ये नमः हरिश्री गणपता गणपता ये नमः हरिश्री गणपता ये नमः।
അങ്ങനെ ഓരോ അക്ഷരം പഠിക്കുന്നു കേട്ടോ, ഓരോ അക്ഷരം കൂടെ.
ये क न।
അപ്പം 6 മണിയാകുമ്പോഴത്തേക്കും വിളക്ക് കത്തിക്കണമെന്നാട്ടോ അമ്മയുടെ ഓർഡർ. എന്നും 6 മണിക്ക് കത്തിക്കണമെന്ന്. ചിലപ്പോൾ ഈ മണി ലേറ്റാവും. ചാച്ചനാട്ടോ വിളക്ക് കത്തിക്കുന്നത്. രാവിലെ ചാച്ചൻ ഒരുക്കി വെക്കത്തേ ഉള്ളൂ, അമ്മ കത്തിച്ചിട്ട് അങ്ങ് പോകും. വൈകിട്ട് ചാച്ചൻ കത്തിക്കും. ഇപ്പം എനിക്ക് വിളക്കൊന്നും കത്തിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. അവനെയാണെങ്കിലും ഞാൻ ഹരിശ്രീ പഠിപ്പിച്ചു, പിന്നെ ആ ആ ഇ ഈ അത്രയും വരെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം എല്ലാം കൂടെ പഠിപ്പിക്കത്തില്ല, കാരണം ഒന്നാമത് മലയാളം സംസാരിക്കാൻ അറിയത്തില്ല. പിന്നെ ഒരു ദിവസം ഒരുപാട് പഠിച്ചാൽ മലയാള അക്ഷരം തുടക്കം തന്നെ വെറുത്തു പോകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പഠിപ്പിക്കുന്നുള്ളൂ. പിന്നെ സമയവും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പക്ഷെ ആളിടയ്ക്കാണെങ്കിൽ ഹരിശ്രീയൊക്കെ മറന്നു പോകും. അത് സാരമില്ല, ആളാണെങ്കിൽ മലയാളി കൊച്ചല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് മറന്നു പോകുന്നു. അമ്മയപ്പോൾ വായന കഴിഞ്ഞ് വന്നേ. അമ്മ ഇന്ന് നേരത്തെ വന്നു. ഡാഡി ഇതുവരെ വിളക്ക് കത്തീരൊന്നും കഴിഞ്ഞില്ല, ഭയങ്കര പ്രാർത്ഥനയൊക്കെയാ. നല്ലപോലെ വൃത്തിയാക്കുന്നുണ്ട്. ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ വരുവാ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചതാ. ലൈറ്റ് ഇടണ്ടേ?
നാളെ ഇതാണ്. ഇതെല്ലാം കണ്ടോ, അളിഞ്ഞ് പറഞ്ഞ് ചമ്മന്തിയായി.
പച്ചക്കറി എല്ലാം അളിഞ്ഞ്. അന്നത്തെ പച്ചക്കറിയുടെ ബാക്കിയില്ലയോ അമ്മേ?
ആ, ഇതെല്ലാം കണ്ടേ, വെള്ളവും ഇതായിട്ട് കിടക്കുക വെറുതെ.
ബീട്രൂട്ടാണോ അമ്മയായിട്ട്? പണ്ട് നമ്മൾ ബീട്രൂട്ട് ഫ്രിഡ്ജിൽ വെക്കത്തില്ലായിരുന്നു. ബീട്രൂട്ട് നമ്മൾ നമ്മുടെ ഉള്ളിപ്പാട്ടയുടെ അവിടെ ഇടത്തുള്ളായിരുന്നു. ചാച്ചനാണെങ്കിൽ സരസ്വതി ആൻറ്റിയുടെ ഒക്കെ അവിടുത്തെ കടയിൽ പോയി. അവിടുത്തെ മാമനും, സരസ്വതി ആൻറ്റി ഒന്നും അവിടെ ഇല്ല, അവിടുത്തെ മാമനുണ്ട്. മാമനോട് കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഇന്നത്തെ മീൻകറി സീഡിക്ക് ഒരു രുചിയില്ല കേട്ടോ, മീൻ കൊള്ളത്തില്ല, എല്ലാം പന്നലായി.
ഭ്രാന്ത് കയറി വരുന്നു എനിക്കിത് കണ്ടിട്ട്.
പക്ഷേ വലിയ ചരട് കയ്യിൽ നിന്ന് പോയപ്പോൾ ഒരു ചന്തമില്ല.
കൊടുത്തേ പോയി ചട്ടി വെച്ചത് അച്ഛനെ വിട്ടങ്ങോട്ട് കൊടുത്തേന്ന് ഞാൻ.
ഇതെവിടുന്നാ? യൂട്യൂബിൽ നിന്ന് വല്ലോ ആന്നോടെ? അമരയ്ക്ക വെള്ളം ഇടാന്നല്ലേന്ന് യൂട്യൂബിൽ നിന്നാന്നോ?
അല്ല, ആരാണ്ട് പറഞ്ഞ് ഷുഗറിനോ
ആ, ഇപ്പൊ ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ. അപ്പൊ പണ്ട് സ്കൂളിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ അമ്മ ഇങ്ങനെ ഓരോ ദിവസം എന്തേലും എന്തേലുമൊക്കെ കാണും. ഒന്നെങ്കിൽ ചക്കക്കുരുത്തോരൻ, ഇല്ലെങ്കിൽ ഓമയ്ക്ക പയറിട്ടത്, ഇല്ലെങ്കിൽ മത്തേല, ചേനപ്പിണ്ടി, വാഴപ്പിണ്ടി. അത് രസമാണ്. വൈകിട്ട് നമുക്ക് ഭയങ്കര സന്തോഷം. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തോരനാന്നേ ഒരുപാട് കഴിക്കുകയും ചെയ്യും, അന്നങ്ങ് സന്തോഷം. പിന്നെ ചില സമയം മൂശാട്ട എടുത്തായിരിക്കും സ്കൂളിൽ നിന്ന് വരുന്നത്. രാവിലെ ഇപ്പം പുട്ടൊക്കെ ഉണ്ടാക്കി വെക്കും, അത് കുറച്ചേ കഴിക്കത്തുള്ളൂ. വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇങ്ങനെ ഓർക്കും, ആ വീട്ടിൽ പുട്ട് കാണുമല്ലോ എന്ന്. വരുമ്പോൾ പുട്ടും കിട്ടുമൊന്നുമില്ല, പിന്നെ അങ്ങ് ഭ്രാന്താ. അപ്പോഴത്തേക്കും തള്ള എൻ്റെ നേരെ അങ്ങ് തുടങ്ങും, വേണമെങ്കിൽ തിന്നിട്ട് എഴുന്നേറ്റ് പോക്കോ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ വൈകിട്ട് എപ്പോഴും ചോറാ കഴിക്കുന്നത് സ്കൂളിൽ നിന്ന് വന്നാലും. അമ്മ ഇനി നമുക്കേ കൊഞ്ച് വാങ്ങിച്ചിട്ട് കൊഞ്ച് തീയലുണ്ടാക്കണമേ. ഉണക്ക കൊഞ്ചല്ല, പച്ചക്കൊഞ്ച്.
നമുക്ക് എന്തോ പിന്നെ അമരയ്ക്ക, അയ്യോ, വെണ്ടയ്ക്ക എല്ലാം അഴുകി പിന്നെ.
കേട്ടോ അമ്മച്ചി?
ഓ, അതൊക്കെ ഇനി അമ്മ ഇരിക്കണ്ടേ?
ഇനി എന്നാ ഇരിക്കുന്നേ?
23-ാം തീയതി ഉള്ള അന്നേരം ഇപ്പോൾ ഉണ്ടെങ്കിൽ എവിടുന്നേലും മേടിച്ചോണ്ട് അന്നേരം ചെയ്തു തരും.
23. അപ്പൊ ഈ മാസം
മാസം ഫുള്ളുണ്ട്. 23-ാം തീയതി ഉള്ളില്ലാത്ത.
23-ന് വന്നാലും തള്ള അങ്ങ് പോകും. തള്ളയ്ക്ക് നമ്മളെ ഒന്നും വേണ്ട.
എടി, നിന്നെ വേണ്ട, മേടിക്കോണ്ടിരുന്ന പരിപാടി ഉള്ളപ്പോഴല്ലേ പരിപാടിക്ക് വരക്കൂ. പരിപാടി ഇല്ലാത്തപ്പം നീ കൊണ്ടാക്കിക്കൊണ്ട് തരുമോ?
ആ, അതൊക്കെയാണ് ഡാഡി.
ഏ? ആ, പിന്നെ ഡാഡി ഇവിടെ ഉദ്യോഗത്തിന് പോവില്ലയോ?
എൻ്റെ ഡാഡി എനിക്ക് എന്തൊക്കെയാ ചെയ്തു തരുന്നതെന്ന് അറിയാമോ? ഫ്രൂട്ട്സൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തൊക്കെ കൊണ്ടുവരും.
തരണേ നിനക്ക് വല്ല ഞാനേ.
എന്നിട്ട് ഞാൻ തിന്നത്തില്ല, ഞാൻ അങ്ങ് കൊടുക്കും തിന്നോന്ന് പറഞ്ഞ്.
അതുകൊണ്ടാ കട്ട ചെയ്യാൻ തരുന്നത്.
അതൊന്നുമല്ല. ഈ പണ്ട് അമ്മയ്ക്ക് വായനയുള്ള ദിവസം ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്ത കൂട്ടാനാണെങ്കിൽ കഷ്ടം, അന്നേരം എനിക്ക് ചമ്മന്തി അരച്ച് മുട്ടയും പൊരിച്ച് തരും.
അതൊക്കെ ചെയ്യും.
ഞാനെന്ന് വെച്ചാൽ ജീവനാ. മുട്ട ഇപ്പം ഞങ്ങൾ രണ്ടുകൂടെ പൊരിക്കുന്നതെന്ന് വെച്ചോ, ഞങ്ങൾക്ക് രണ്ടു പേർക്കൂടെ അതിൻ്റെ മുക്കാലും എനിക്കേ തരത്തുള്ളൂ.
അതൊക്കെ ഭയങ്കര കാര്യമാണ്.
പിന്നെ പണ്ട് സ്കൂളിൽ ഞാൻ പോകുമ്പം പന്തലിടാൻ എവിടെയെങ്കിലും നിൽക്കുവാന്നേലും ഓടി ബൈക്കും കൊണ്ട് വരും എന്നെ വിളിക്കാൻ. അതേപോലെ ഞാൻ എവിടെയെങ്കിലും പോവാന്നേ കണ്ണീന്ന് ബസ് മായുന്ന വരെ നോക്കി നിൽക്കും. നമ്മളെ ഭയങ്കര ശ്രദ്ധയാ.
അത് നിന്നെയല്ല നമ്മളെ ആയാലും ശ്രദ്ധയാണ്. നല്ല കാര്യമാണ്.
ഇവ അമ്മ ഞാൻ എപ്പോഴും പറയും, ചാച്ച ഇങ്ങനെ അമ്മയുടെ പുറകെ നടന്ന് അമ്മയ്ക്ക് ആഹാരം കൊണ്ട് കൊടുക്കും.
ഇതെല്ലാം പന്നലായടാ.
എടി കഴിയടി കഴിയടി, ഈ തള്ള നേരത്തേക്ക് രണ്ട് അമറങ്ങ് അമറും. എന്നാ കഷ്ടം എന്തോ.
ഇന്ന് ഒരു പഴം ഇരിഞ്ഞോണ്ട് വന്നിട്ടേ,
ആ
നിനക്ക് വേണം നീ തിന്നിട്ട് പോ. ഞാൻ പറഞ്ഞു എനിക്ക് ഷുഗറാ, എനിക്ക് പഴം വേണ്ട, നിനക്ക് വേണമെങ്കിൽ തിന്നിട്ട് പോന്നേ പോന്ന് പറഞ്ഞ് പിന്നെ തീറ്റിച്ചിട്ടാ വിട്ടത്.
അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ നമ്മൾ എന്തോ കൊടുത്താലുമേ അവക്കൂടെ ഉണ്ടോ, അവക്കൂടെ മണി വെച്ചേരെ അങ്ങനെയൊക്കെ പറയും. അങ്ങനെ സ്വന്തം കാര്യം അങ്ങനൊന്നുമില്ല. പണ്ട് കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാനില്ലെങ്കിലേ ഒരു പഴമെങ്കിലും അവിടെ നിന്ന് എനിക്ക് എടുത്തോണ്ട് തരും. അത്രയ്ക്ക് സ്നേഹം. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള അച്ഛന്മാരെ കിട്ടണേ നമ്മൾ പുണ്യം ചെയ്യണം. അത്രയും പാവമാ. വരുന്നുണ്ടെന്ന് തോന്നുന്നു. സാർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മണിയനും ഇല്ല. ഇനി അവൻ്റെ ഡാഡി വരുമ്പോഴേ അവനും വരൂ.
അത് രണ്ടുപേരും കയ്യത്ത് കാണും,
അത്രേ. ഇന്ന് ഉച്ചയ്ക്കും രണ്ടുപേരൂടെ ഉറങ്ങിയത്.
കുറച്ചുകൂടി കയ്യത്ത് കാണും രണ്ടുപേരും.
അച്ഛൻ വന്നാലേ ഇയാൾ വരത്തുള്ളൂ. അമ്മേ അത് നമ്മുടെ വെള്ളരിയാമേ,
അത്
നമ്മുടെ അവിടുന്ന് കിട്ടിയേ.
കളയട്ടെ, കളയത് കളയത്തില്ല,
ആ അളിഞ്ഞത് എന്തിനാ ഇനി വെക്കുന്നേ?
കൊള്ളത്തില്ല, എടുത്ത് കളയാൻ പോവാ. ഒരു
ഇനി നിൽക്കുന്ന ദിവസം നമുക്ക് പൊതി കെട്ടി വെക്കാം. പണ്ടേ ഈ മറ്റേ കോവിഡ് സമയത്തൊക്കെ നമുക്ക് ക്ലാസ് ഇല്ലല്ലോ. അപ്പം ഇവർ തൊഴിലുറപ്പിന് പോവും അമ്മയും ഡാഡിയും കൂടെ. ഞാനപ്പം പൊതി കെട്ടി ഇവർക്ക് വെക്കും. പൊതി കെട്ടി വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ തിന്നാൻ തോന്നും ചോറ്. ആ മുട്ടയൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്ക് എന്ത് രുചിയാ. കൊള്ളത്തില്ലായിരിക്കും. കൊള്ളും അമ്മേ?
പോയ ഇച്ചിരി സാമ്പാർ വെക്കാം.
അമ്മയ്ക്കാരോ സാമ്പാറിൽ കൈ. പക്ഷെ എനിക്ക് ഇഷ്ടം എന്നും സാമ്പാറാ,
സാമ്പാർ വെക്കുന്നില്ല, അവിയലോ വല്ലതും വെച്ച് തരാമെന്ന്.
എന്നും അങ്ങ് സാമ്പാർ.
അവിയൽ വേണോ?
ആ അവിയലാന്നേലും കുഴപ്പമില്ല, ഡെയിലി ഡെയിലി സാമ്പാറാ.
എന്നാ നാളെ അമ്മ ഇതെല്ലാം കൂടി ഇപ്പോൾ ഒന്ന് അരിഞ്ഞങ്ങ് വെച്ചാൽ നാളെ ഒരു ഉരുളൻകിഴങ്ങും ആ ചേനയും ഒരു ചേമ്പും എല്ലാം കൂടെ അരിഞ്ഞാൽ പിന്നെ അവിയലുണ്ടാക്കി തരാം. അവിയലും ഉണ്ടാക്കി നാളെ.
ഇത് നാളെ തോരൻ വെക്കട്ടെ.
മുട്ടക്രോസ് ഇരിക്കുന്നു, അതുകൂടെ എടുത്തങ്ങ് വൃത്തിയാക്കട്ടെ. ആ ഫ്രിഡ്ജിനകം അങ്ങ് നശിച്ച് ഇന്ന് രാവിലെ കണ്ടപ്പോൾ അമ്മയ്ക്ക് സമയമില്ലാതെ അമ്മയങ്ങ് പോയത് കൊണ്ടാണ് എനിക്കങ്ങ് മേല് വലിക്കുമായിരുന്നു.
മുട്ടക്രോസ് വാടിയില്ലേ അമ്മേ?
ആടി
എനിക്ക് ഭയങ്കര ഇഷ്ടം എൻ്റെ തൊലി പൊളിക്കുന്നത്. അതേപോലെ കൂമ്പ്. അയ്യോ, കൂമ്പും തോര കൂമ്പില്ലല്ലയോ മേങ്ങും.
അച്ഛനോട് വേണമെങ്കിൽ കടത്തിൽ നിന്ന് പറിച്ചു തരാൻ പറ.
ആ, എനിക്ക് കൂമ്പും തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ
ഇപ്പോൾ ഉള്ള ഇഷ്ടങ്ങളൊന്നുമല്ല, എനിക്ക് പണ്ട് തൊട്ടേ ഇതൊക്കെയാണ് ഇഷ്ടം. വാഴപ്പിണ്ടി, ചേനപ്പിണ്ടി, ഇതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്, താല്പര്യമാണ് ഇതിനോടൊക്കെ.
അമ്മയാണ് അരിഞ്ഞു വെക്കാം.
പച്ചമുളക് ഒത്തിരി ഉണ്ട്. ഇന്ന് അമ്മ ഇന്നലെ ചാച്ചനോട് പറഞ്ഞായിരുന്നു രാവിലെ എന്നെ ഒന്ന് വിളിക്കണേന്ന്. പക്ഷേ 4 മണിയായപ്പോൾ എഴുന്നേറ്റ്, അല്ല 3:45 എഴുന്നേറ്റ് സമയം നോക്കി അവളെ വിളിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ 4 മണിയായപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ആ സമയമെല്ലാം ഉണർന്ന് കിടക്കുക.
എന്നെ വിളിച്ച്
അപ്പം ഞാൻ നോക്കിയപ്പോൾ 4, അമ്മയെ വിളിക്ക, അയ്യോ സമയം എത്രയായോ, അവളെ വിളിക്കട്ടെ. എന്നിട്ട് ഫോണിൽ വിളിച്ച അമ്മേ. പിന്നെ അമ്മ അങ്ങ് ചെല്ലുന്നവരെ വിളിച്ചില്ലെങ്കിലൊക്കെ വെപ്രാളം. അവളെ വിളിച്ചോ അവള്?
മോനെ അവിടെ റേഞ്ച് ഇല്ല, അതുകൊണ്ട് ഇനി വല്ലവരുടെ ഫോണങ്ങ് മേടിച്ചു.
ആ, എന്നിട്ട് എന്നോട് പറഞ്ഞ് വിളിച്ചു അവള്.
ഒരു 10,000 പ്രാവശ്യം പിന്നെ പിന്നെ ഇരുന്ന് വിളിക്കുക.
അടിയും വഴക്കൊക്കെ ഇടും, എങ്കിലും വിളിച്ചില്ല. ഇന്ന് ഇങ്ങനെ പറയുന്നു, കഷ്ടം അവള് പോയി കിടന്ന് അവളുടെ തൊണ്ട കീറുവാന്നേ, എത്ര നാള് കൊണ്ടാ എന്നൊക്കെ പറയും ചെയ്യും. രണ്ടൂടെ പോന്നെ മുഖത്തോട് മുഖം നോക്കിയാ ഇവിടെ അടിയാ.
നിങ്ങൾ ചുമ്മാ
അടിയെന്ന് വെച്ചാൽ എന്തോ അടിയാന്നറിയാമോ രണ്ടൂടെ. എന്നാ കുറച്ച് കഴിയുമ്പം കുട്ടിയും കുട്ടിയാവും.
സ്നേഹം.
ചെത്തിക്കളഞ്ഞ പിമ്മിണിയേ ഉള്ളൂ ക്യാബേജ്.
ഫോണിനകത്തായിരുന്നു കളിയല്ല.
മണി തന്നെ എന്ത് ചെയ്യാ? അയ്യോ ഓട്ടാ വരുന്നു, ഞാൻ പറഞ്ഞില്ലയോ ചാച്ചൻ വരുമ്പോ ചാച്ചന്റെ പുറകെ മണിയനും വരുമെന്ന്.
ഞാൻ 10 രൂപയ്ക്ക് അങ്ങേറ്റ് തന്നെ പട്ടാണി.
പട്ടാണി കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ?
ഞാൻ മുഴുവൻ കൊടുക്കുന്നത് ഇതൊന്നും വീട്ടിൽ വക്കീലുണ്ട്.
ചാച്ചനെ നോക്കി അയ്യത്ത് പോയിരിക്കും. അത് വെറുതെ പറയുന്നതല്ല, അതൊരു സത്യമാ. അച്ഛൻ വന്നാലേ ഈ വീട്ടിൽ കയറൂ. അച്ഛന്റെ ബൈക്കിന്റെ സൗണ്ട് കേട്ട് നമ്മൾ കതവ് തുറന്നില്ലേ നമ്മളെ കൊല്ലും, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്.
മണി മോനെ, മണിയാ
അച്ഛല്ലാനെ അന്ന് വരാനേ
ആ അച്ഛൻ ഇനി മാല കിട്ടിയാലോ?
എന്റെ കയ്യിട്ടാ. എന്നാ
അയ്യോ ഇരിക്കുന്ന നോക്ക് ശുണ്ടരി ശുണ്ടരി
കയറുന്നത്.
എല്ലാം അളിഞ്ഞു പോയടാ.
കുട്ടി വാടാ.
എനിക്ക് തോന്നുന്നു ഈ വഴി ഇനി രാത്രി കറങ്ങാൻ പോകാനുള്ള
വൈകിട്ട് ഇവിടെ ചായയുടെ ഇല്ലയോ ചേട്ടാ?
വേണ്ടേ?
ഉണ്ട് ഉണ്ട്, ചായ ഇടും.
വേണ്ടേ?
ഞാനില്ലേ ചായ ഇട്ടേ?
അച്ഛനൊന്ന് ചായ ഇട്ട് കൊടുക്കണം വൈകിട്ട്.
ഓ ശരി തമ്പുരാട്ടി.
ഇവിടെ ഇട്ട് തരത്തില്ലടി.
ചായ ഇട്ട് പലഹാരം എടുത്തു കൊടുക്കും
ഈ ഉണ്ണിയപ്പം ആർക്ക് വെച്ചേക്കുവാ?
അമ്മയ്ക്ക്. ഇനി അമ്മയ്ക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ അമ്മ യുദ്ധം ഉണ്ടാക്കണ്ടെന്ന് വെച്ചു.
അയ്യോ,
എന്നാ ഓരോന്ന് തിന്നോ.
എനിക്ക് വേണ്ട, എനിക്ക് അച്ഛൻ പട്ടാണി വാങ്ങിച്ചോണ്ട് വന്നു. പട്ടാണി.
ഓരോ അടി നടക്കുമല്ലേ?
ആ പിന്നെ നമുക്ക് സ്വൈര്യം കിട്ടത്തില്ല.
ഇവിടെ ആരാന്നറിയോ? ആരാ പറയാ പരമ അടി. ഓ ശരി ശരി.
ഇതാണ് ഡാഡി കൊണ്ടുവന്ന പട്ടാണി. പക്ഷേ ഈ പട്ടാണി എനിക്ക് ഇഷ്ടമല്ല. ഇത് പട്ടാണിയല്ല.
ഇതാ പട്ടാണി.
അപ്പം മറ്റേ ഗ്രീൻ പീസിന്റെ
അത് പട്ടാണിയല്ല, അത് ഗ്രീൻ പീസ് കുറച്ചാ.
എനിക്കതാ ഇഷ്ടം, പച്ച പട്ടാണി.
ഇതാ പട്ടാണി യഥാർത്ഥം.
ഈ ഗ്രീൻ പീസ് വറുത്തേ ഇഷ്ടം. ഈ പട്ടാണി കണ്ടുകൂടാ. ചാച്ചൻ വന്നിട്ട് നേരെ സീരിയലിലോട്ട് പോയി കേട്ടോ. കാരണം
സീരിയൽ രാമനാണ്.
അതുകൊണ്ടാ ചാച്ചൻ്റെ മോൻ ഇപ്പം അങ്ങ് പോവും ചാച്ചൻ്റെ അടുത്ത് ഉറങ്ങാൻ. ചാച്ച അവിടെ ഇരുന്നില്ലേ പോയി ചാച്ചനെ വിളിച്ചോണ്ട് വരും കരഞ്ഞ് കരഞ്ഞ് പോയി കിടക്കാൻ.
വാ
എന്തോ വേണ്ടാ ദാ ഒരു മീൻ
കൊണ്ടാ അവിടെ മോനെ, ആ ചെരുപ്പിനടുത്ത്.
നോക്കുന്നുണ്ടോ ഇരുന്ന്? നീ തന്നെ ഇട്ടിട്ട് പോയതാ. അവന് വേണ്ടി ബാക്കി വെച്ചേക്കുന്ന ഇവന് കഴിക്കാൻ വരുമ്പോ. ചിക്കു, ചിക്കുവിന് അങ്ങനെ സമയമൊന്നുമില്ല രാത്രി.
ചിക്കുവേ. അല്ല, ചിക്കു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ആയുസുണ്ട്.
വെളുപ്പം കാലത്ത് ഇങ്ങ് വരും. 4 മണിക്ക് ചിക്കു ഇവിടെ കാണും. എന്തോടാ
വാ.
ഇയാള് രാത്രി വരും, പകല് വരും, ഇടയ്ക്കൊക്കെ വരും. ഭയങ്കര രസമാണ് ചിക്കുനെ തൊടാൻ.
지구.
ദേഷ്യപ്പെട്ടിരിക്കും കേട്ടോ അവിടെ. ദേഷ്യം വരുമോ എനിക്ക്?
അയ്യോ മോനവിടെ ഇരുന്നോ? എന്തുവാടി പൊണ്ണാണി?
무니요, 무니요.
എന്തോ ഞാൻ ഭീമ സംഭവം നോക്കിയിരിക്കുന്നത്.
ദേഷ്യം വരുവാ.
지구, 지구. 지구 나가.
ദേഷ്യം വരുന്നുണ്ട്, മുഖം കണ്ടോ?
지구 나가. 지구, 지구.